ഉൾപത്തി ഇരുപത്തഞ്ച് അബ്രാഹത്തിൻ്റെ സന്തതികൾ അബ്രാഹം കെത്തൂറ പേരായ ഒരു സ്ത്രീയെ വിവാഹം ചെയ്തു അവളിൽ അവന് സിംറാൻ യോക്ഷാൻ മെത്താൻ മിഥിയാൻ ഇഷ്ബാക്ക് ഷുവാഹ് എന്നിവർ ജനിച്ചു യോക്ഷാൻ ഷേബായും ദദാനും ജനിച്ചു ദദാൻ്റെ മക്കളാണ് അഷൂറിം ലത്തുഷിം ലവൂമിം എന്നിവർ മിഥിയാൻ്റെ മക്കൾ ഏഫ ഏഫർ ഹനോക്ക് അബീദ എൽദ എന്നിവരാണ് ഇവർ കെത്തൂറായുടെ സന്താനങ്ങളാണ് അബ്രാഹം തനിക്കുണ്ടായിരുന്നതെല്ലാം ഇസ്ഹാക്കിന് കൊടുത്തു തൻ്റെ ഉപധാരികളിലുണ്ടായ മക്കൾക്കും അബ്രാഹം ധാരാളം സമ്മാനങ്ങൾ നൽകി താൻ ജീവിച്ചിരുന്നപ്പോൾ തന്നെ അവരെയെല്ലാം മകനായ ഇസഹാക്കിൽ നിന്ന് ദൂരെ കിഴക്കൻ ദേശത്തേക്ക് അയച്ചു അബ്രാഹത്തിൻ്റെ മരണം അബ്രാഹത്തിൻ്റെ ആയുഷ്കാലം നൂറ്റി എഴുപത്തി അഞ്ച് വർഷമായിരുന്നു തൻ്റെ വർഷങ്ങൾ പൂർത്തിയായപ്പോൾ തികഞ്ഞ വാർദ്ധക്യത്തിൽ അബ്രഹാം അന്ധിശ്വാസം വലിക്കുകയും തൻ്റെ ജനത്തോട് ചേരുകയും ചെയ്തു മക്കളായ ഇസഹാക്കും ഇസ്മയേലും മാമ്രയുടെ എതിർവശത്ത് സോഹാർ എന്ന ഹിത്തിൻ്റെ മകനായ എഫ്രോണിന്റെ വകയായിരുന്നു മഖ്ബല ഗുഹേൽ അവനെ അടക്കി ഇത്തരയിൽ നിന്ന് അബ്രാഹം വിലക്ക് വാങ്ങിയതായിരുന്നു അവയൽ അവിടെ അബ്രഹാം ഭാര്യ സാറായോടൊപ്പം സംസ്കരിക്കപ്പെട്ടു അബ്രാഹത്തിൻ്റെ മരണത്തിന് ശേഷം ദൈവം അവൻ്റെ പുത്രൻ ഇസഹാക്കിനെ അനുഗ്രഹിച്ചു അവൻ ബാർലഹായ് റോയിൽ പാർത്തു ഇസ്മയേലിൻ്റെ സന്തതികൾ സാറയുടെ ദാസിയായ ഈജിപ്തുകാരി ഹാഗാറിൽ അപ്രാഹത്തിനുണ്ടായ ഇസ്മായിലിൻ്റെ മക്കൾ ഇവരാണ് ജനനക്രമമനുസരിച്ച് ഇസ്മായിലിൻ്റെ മക്കളുടെ പേര് വിവരം ഇസ്മായിലിൻ്റെ കടിഞ്ഞൂൽ പുത്രൻ നബായോത്ത് തുടർന്ന് കേദാർ അത്ബേൽ മിബ്സ മിഷ്മ ദൂമ മസ ഹതാദ് തേമ യത്തൂർ നവീഷ് ഖേദ്മ ഇവരാണ് ഇസ്മായിലിൻ്റെ പുത്രന്മാർ ഗ്രാമങ്ങളും ആസ്ഥാനങ്ങളും അനുസരിച്ച് അവരുടെ വംശത്തിലെ പന്ത്രണ്ട് പ്രഭുക്തന്മാരുടെ പേരുകളാണിവ ഇസ്മായിലിൻ്റെ ആയുഷ്കാലം നൂറ്റി മുപ്പത്തേഴ് വർഷമായിരുന്നു അവൻ അന്തിശ്വാസം വിളിക്കുകയും തൻ്റെ ബന്ധുക്കളോട് ചേരുകയും ചെയ്തു ഹവീല മുതൽ ഷൂർ വരെയുള്ള ദേശത്ത് അവർ വാസമുറപ്പിച്ചു അസീറിയയിലേക്കുള്ള വഴിയിൽ ഈജിപ്തിൻ്റെ എതിർവശത്താണ് ഷൂർ അവർ ചാർജക്കാരിൽ നിന്നെല്ലാം അകന്നാണ് ജീവിച്ചത് ഏസാവും യാക്കോബും അബ്രഹത്തിൻ്റെ പുത്രനായ ഇസഹാക്കിൻ്റെ വംശാവിലെ അബ്രഹത്തിൻ്റെ മകൻ ഇസഹാക്ക് ഇസഹാക്കിന് നാൽപ്പത് വയസ്സുള്ളപ്പോൾ അവൻ റബ്ബായെ ഭാര്യയായി സ്വീകരിച്ചു അവൾ പാതാൻ ആരാമിലുള്ള ബത്വേലിൻ്റെ പുത്രിയും ലാബാൻ്റെ സഹോദരിയുമായിരുന്നോ അവർ അരമായരായിരുന്നോ ഇസഹാക്ക തൻ്റെ വദ്യയായ ഭാര്യയ്ക്ക് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിച്ചു കർത്താവ് അവൻ്റെ പ്രാർത്ഥന കേൾക്കുകയും റബേക്ക ഗർഭിണിയാവുകയും ചെയ്തു അവളുടെ ഉദരത്തിൽ കിടന്ന് കുഞ്ഞുങ്ങൾ മല്ലിട്ടപ്പോൾ അവൾ കർത്താവിനോട് ചോദിച്ചു ഇങ്ങനെയെങ്കിൽ എനിക്ക് എന്ത് സംഭവിക്കും അവൾ കർത്താവിൻ്റെ തിരുമനസ്സറിയാൻ പ്രാർത്ഥിച്ചു കർത്താവ് അവളോട് അരുളി ചെയ്തു രണ്ട് വംശങ്ങളാണ് നിന്റെ ഉദരത്തിലുള്ളത് നിന്നിൽ നിന്ന് പിറക്കുന്നവൻ രണ്ട് ജനതകളായി പിരിയും ഒന്ന് മറ്റേതിനേക്കാൾ ശക്തമായിരിക്കും മൂത്തവൻ ഇളയവന് വൃത്തി ചെയ്യും അവൾക്ക് മാസം തികഞ്ഞപ്പോൾ അവളുടെ ഉദരത്തിൽ രണ്ടു ശിശുക്കൾ ആദ്യം പുറത്തു വന്നവൻ ചമന്നിരുന്നു അവൻ്റെ ദേഹം മുഴുവൻ രോമക്കുപ്പായം ഇട്ടതുപോലെയായിരുന്നു അവർ അവനെ ഏസാവ് എന്ന് പേരിട്ടു അതിനുശേഷം അവൻ്റെ സഹോദരൻ പുറത്തു വന്നു ഏസാവിൻ്റെ കുതിക്കാലിൽ അവൻ പിടിച്ചിരുന്നു അവനെ യാക്കോബ് എന്ന് വിളിച്ചു ഇസ്ഹാക്കിന് അറുപത് വയസ്സായപ്പോഴാണ് അവൾ അവരെ പ്രസവിച്ചത് കടിഞ്ഞൂലവകാശം കുട്ടികൾ വളർന്നുവന്നോ ഏസാവ് നായാട്ടിൽ സമർത്ഥനും കൃഷിക്കാരനുമായി യാക്കോബ് ശാന്തനായിരുന്നു അവൻ കൂടാരങ്ങളിൽ പാർത്തു പേട്ടയാടി കൊണ്ടുവന്ന മാംസം തിന്നാൻ കിട്ടിയിരുന്നതിനാൽ ഇസ്ഹാക്ക് യേസാവിനെ വളരെയധികം സ്നേഹിച്ചിരുന്നു റബേക്കായ്ക്ക് യാക്കോബിനോടായിരുന്നു കൂടുതൽ സ്നേഹം ഒരിക്കൽ യാക്കോബ് പായസമുണ്ടാക്കി കൊണ്ടിരുന്നപ്പോൾ ഏസാവ് വിശന്ന് തളർന്ന് വയലിൽ നിന്ന് വന്നു അവൻ യാക്കോബിനോട് പറഞ്ഞു ആ ചെമ്മന്ന പായസം കുറച്ച് എനിക്ക് തരിക ഞാൻ വളരെ ക്ഷീണിച്ചിരിക്കുന്നു അതിനാൽ അവന് ഏതോം എന്നു പേരുണ്ടായി യാക്കോബ് പ്രതിവചിച്ചു ആദ്യം നിന്റെ നിൻ്റെ അവകാശം എനിക്ക് വിട്ടുതരിക ഏസാവ് പറഞ്ഞു ഞാൻ വിശന്നു ചാക്കാറായി കഠിനയിൽ അവകാശം കൊണ്ട് എനിക്കിനി എന്ത് പ്രയോജനം യാക്കോബ് പറഞ്ഞു ആദ്യം എന്നോട് ശപഥം ചെയ്യുക ഏസാവ് ശപഥം ചെയ്തു അവൻ തൻ്റെ കടിഞ്ഞൂലവകാശം യാക്കോബിന് വിട്ടുകൊടുത്തു യാക്കോബ് അവന് അപ്പവും പയർ പായസവും കൊടുത്തു തേറ്റിയും കുടിയും കഴിഞ്ഞ് അവൻ എഴുന്നേറ്റ് പോയി അങ്ങനെ ഏസാവ് തൻ്റെ കടിഞ്ഞൂൽ അവകാശം നിസ്സാരമായി കരുതി